കുറച്ചു ദിവസം മുൻപ് ന്യൂയോർക്ക് പോസ്റ്റിൽ വന്ന ഒരു വാർത്തയാണിത്. ഇടിമിന്നലേറ്റ യുവതിയുടെ കണ്ണിന്റെ നിറം മാറിയെന്നത്. ഇടിമിന്നലേറ്റ ഓസ്ട്രേലിയൻ യുവതിക്ക് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ അവരുടെ കൃഷ്ണമണികൾ ഇപ്പോൾ വ്യത്യസ്ത നിറത്തിലാണ്. ഓസ്ട്രേലിയൻ സ്റ്റേറ്റായ ക്വീൻസ്ലാൻഡിലാണ് സംഭവം. 30-കാരിയായ കാർലി ഇലക്ട്രിക്കാണ് ഇടിമിന്നലേറ്റതിന് ശേഷം കണ്ണിലെ കൃഷ്ണമണിയുടെ നിറം മാറ്റം അനുഭവപ്പെടുന്നത്. നേരത്തെ പച്ച നിറമുണ്ടായിരുന്ന തന്റെ കണ്ണുകൾ ഇപ്പോൾ കടുത്ത ബ്രൗൺ നിറമായി മാറിയെന്ന് കാർലി പറയുന്നു. 2023 ഡിസംബറിലാണ് കാർലിയുടെ വീടിന് സമീപത്ത് ഒരു കൊടുങ്കാറ്റ് രൂപപ്പെടുന്നത്. അത് അടുത്തുനിന്ന് കാണാനും മൊബൈലിൽ പകർത്താനുമൊക്കെയായി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടിപ്പോയപ്പോഴാണ് അപ്രതീക്ഷിതമായി അവർക്ക് ഇടിമിന്നലേറ്റത്. ശരീരം മുഴുവൻ തളർന്നു പോയതുപോലെയാണ് ആ നിമിഷം തനിക്ക് തോന്നിയതെന്ന് അവർ പറയുന്നു. തന്റെ കൈകൾ തിരമാലകൾ പോലെ മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കുന്നത് പോലെ അനുഭവപ്പെട്ടുവെന്നും മയക്കുമരുന്ന് ഉപയോഗിച്ചതുപോലെ തോന്നിയെന്നും ഇലക്ട്രിക് പറയുന്നു. വല്ലാതെ വിയർത്തു കുളിച്ചു, തല കറങ്ങി, എന്നാലും ഏതാണ്ട് ആഹ്ലാദഭരിത തന്നെയായിരുന്നു എന്ന് ഓർമ്മിക്കുന്നു. തുടർന്ന് മണിക്കൂറുകളോളം അവൾക്ക് ബോധം നഷ്ടപ്പെട്ടു. മിന്നൽ പക്ഷാഘാതം എന്ന് അറിയപ്പെടുന്ന കരൗണോ പാരാലിസിസ് ആണ് അവർക്ക് ബാധിച്ചതെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ഇടിമിന്നൽ ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന താൽക്കാലികവും എന്നാൽ ദുർബലപ്പെടുത്തുന്നതുമായ അവയവങ്ങളുടെ തളർച്ചയാണ് ഇത്. ഇടിമിന്നലും കൊടുങ്കാറ്റുമെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മിന്നൽ തീമുള്ള 3 ടാറ്റൂകൾ ശരീരത്തിൽ പതിപ്പിച്ചിട്ടുമുണ്ട്. അന്ന് മിന്നലേറ്റപ്പോൾ ശരീരം മുഴുവൻ തളർന്ന് വിയർത്ത് തലകറങ്ങി. എനിക്ക് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ കഴിഞ്ഞില്ല. സുഹൃത്തിനെ വിളിച്ച് ആംബുലൻസ് എത്തിക്കാൻ ആവശ്യപ്പെട്ടു. വാഹനം എത്തുമ്പോഴേക്കും കൈകാലുകൾ പൂർണ്ണമായും നീല നിറത്തിലായി കഴിഞ്ഞിരുന്നു. തലയും കഴുത്തും ഒഴികെ മറ്റൊരു ശരീരഭാഗവും ചലിപ്പിക്കാനായില്ല. ശ്വാസം എടുക്കാൻ വരെ ബുദ്ധിമുട്ടുണ്ടായി. കണ്ണാടിയിൽ നോക്കിയപ്പോൾ കൃഷ്ണമണികൾ വികസിച്ചതായി കണ്ടിരുന്നു. പിന്നീടാണ് നിറം മാറിയത് മനസ്സിലായതെന്നും കാർലി കൂട്ടിച്ചേർത്തു. ലൈറ്റ്നിങ് പാരാലിസിസ് അഥവാ കെറൗണോ പാരാലിസിസ് ആണ് കാർലിയെ ബാധിച്ചത്. ഇടിമിന്നലേൽക്കുമ്പോൾ താൽക്കാലികമായി അവയവങ്ങളെ ദുർബലമാകുന്ന അവസ്ഥയാണിത്. ഉണർന്നെഴുന്നേറ്റപ്പോൾ കണ്ണുകളുടെ നിറം മാറിയ കാര്യം കാർലി തിരിച്ചറിഞ്ഞു. സംഭവം തന്റെ ഡേറ്റിംഗ് ലൈഫിന് കൂടുതൽ ഗുണമുണ്ടാക്കിയെന്നും മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴത്തെ അവസ്ഥയാണ് എല്ലാവർക്കും അറിയേണ്ടത് എന്നും കാർലി പറയുന്നു. ഇടിമിന്നലേറ്റ ശേഷം വിചിത്രമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് ഇത് ആദ്യ സംഭവമല്ല. 2017 അലബാമയിൽ ഇടിമിന്നലേറ്റതിനു ശേഷം തന്റെ കാഴ്ച ശക്തി മെച്ചപ്പെട്ടതായി ഒരു പെൺകുട്ടി അവകാശപ്പെട്ടിരുന്നു. മിന്നലേറ്റതിനു ശേഷം താൻ കണ്ണട ഉപയോഗിക്കുന്നത് നിർത്തിയെന്നും എല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട് എന്നും ആ പെൺകുട്ടി അന്ന് പറഞ്ഞിരുന്നു.